നമസ്കാരം, ലൈവ് അറ്റ് സിക്സിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. S F I പ്രതിഷേധത്തിൽ സ്തംഭിച്ച് കേരള സർവകലാശാല ആസ്ഥാനം. വി സിയുടെ ചേംബറിന് മുന്നിലേക്കും സെനറ്റ് ഹാൾ കവാടത്തിലേക്കും ഇരച്ചെത്തി നൂറുകണക്കിന് പ്രവർത്തകർ. കാഴ്ചക്കാരായി പോലീസ്. അറസ്റ്റിനുള്ള ശ്രമത്തിനിടെയും സംഘർഷം. പിന്തുണയുമായി സമരവേദിയിൽ M V Govindan. Calicut, Kannur, M G സർവകലാശാലകളിലും പ്രതിഷേധം. മറ്റന്നാൾ രാജ്ഭവനിലേക്ക് മാർച്ച്. പ്രതിഷേധങ്ങൾക്കിടയിലും നിലപാട് കടുപ്പിച്ച് ഗവർണർ. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ പുറത്താക്കാൻ നീക്കം. സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കും. ജോയിന്റ് രജിസ്ട്രാർക്കെതിരെയും നടപടിക്ക് നീക്കം. പഴയ ഗവർണറേക്കാൾ കടുപ്പമാണ് പുതിയ ഗവർണറെന്ന് ആർ ബിന്ദു. താൽക്കാലിക വി സിമാരുടെ നിയമനം റദ്ദാക്കിയതിനെതിരെ ഗവർണർ നൽകിയ അപ്പീലിൽ വിധി തിങ്കളാഴ്ച. ചാരക്കേസ് പ്രതി ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനത്തിൽ വെട്ടിലായി ബി ജെ പിയും. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിൽ വി മുരളീധരനൊപ്പം ജ്യോതിയും. ജ്യോതിയെ കേരളത്തിൽ കൊണ്ടുവന്നത് ഏജൻസി എന്ന് മുഹമ്മദ് റിയാസ്. ടൂറിസം വകുപ്പിനെ കുറ്റപ്പെടുത്താൻ ഇല്ലെന്ന് വി ഡി സതീശൻ. യമൻ പൗരനെ വധിച്ച കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവ്. ഈ മാസം പതിനാറിന് വധശിക്ഷ നടപ്പാക്കാൻ ജയിൽ അധികൃതർക്ക് ഉത്തരവ്. ദയാധനമായി തലാലിന്റെ കുടുംബം ആവശ്യപ്പെട്ടത് എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ. കോന്നിയിലെ പാറമട അപകടത്തിൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. ബീഹാർ സ്വദേശിയെ കണ്ടെത്താനുള്ള ദൗത്യം അതീവ ദുഷ്കരം. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇരുമ്പ് വടമെത്തിച്ചു. അടിയന്തര ഇടപെടൽ വേണമെന്ന് കുടുംബം. മഞ്ഞുമ്മൽ ബോയ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സൗബിൻ ഷാഹിറിനെ വീണ്ടും ചോദ്യം ചെയ്യും. ബാങ്ക് ഇടപാടുകളുടെ വിവരങ്ങൾ പൂർണ്ണമായി ലഭിച്ചിട്ടില്ലെന്ന് അന്വേഷണ സംഘം. തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായ കേസെന്ന് സൗബിൻ. വിൻസി അലോഷ്യസിനോട് പരസ്യമായി മാപ്പ് പറഞ്ഞ് ഷൈൻ ടോം ചാക്കോ. മനഃപൂർവ്വമായിരുന്നില്ലെന്ന് ഷൈൻ. സൂത്രവാക്യം സിനിമയുടെ പ്രമോഷനു വേണ്ടി താരങ്ങൾ ഒരേ വേദിയിൽ. കാര്യങ്ങൾ അംഗീകരിച്ച ഷൈനോട് ബഹുമാനമെന്ന് വിൻസി.
വിശദമായ വാർത്തയിലേക്ക്. ഗവർണർക്കും വൈസ് ചാൻസലർക്കുമെതിരെയുള്ള എസ് എഫ് ഐ പ്രതിഷേധത്തിൽ സംഘർഷഭൂമിയായി കേരള സർവകലാശാല ആസ്ഥാനം. പോലീസ് ബാരിക്കേഡ് മറികടന്ന നൂറുകണക്കിന് പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചുകയറി. വൈസ് ചാൻസലറുടെ മുറിക്ക് മുന്നിൽ വരെ എത്തിയ പ്രതിഷേധം മണിക്കൂറുകളോളം സർവകലാശാലയെ സ്തംഭിപ്പിച്ചു. ഒടുവിൽ മൂന്ന് മണിയോടെ ബലപ്രയോഗത്തിലൂടെ പോലീസ് സമരക്കാരെ ഒഴിപ്പിച്ചു.
സമീപകാലത്ത് നിന്നും കേരള സർവകലാശാല ആസ്ഥാനം സാക്ഷിയാകാത്ത തരത്തിലുള്ള സമരമായിരുന്നു ഇന്ന്. സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് സമരം തടയാൻ പോലീസിന്റെ ശ്രമം. ബാരിക്കേഡ് ചാടിക്കടന്ന് പ്രവർത്തകർ സർവകലാശാല വളപ്പിലേക്ക് ഓടിക്കയറിയപ്പോൾ പോലീസ് കാഴ്ചക്കാരായി. സെനറ്റ് ഹാളിലേക്കുള്ള പ്രധാന കവാടമായിരുന്നു അടുത്ത വേദി. വാതിൽ തള്ളി തുറക്കാൻ പ്രവർത്തകരും സംരക്ഷിക്കാൻ പോലീസും. ഏറെ നേരത്തെ ബലാബലത്തിനൊടുവിൽ പോലീസിനെ കാഴ്ചക്കാരാക്കി വാതിൽ തള്ളി തുറന്ന് ഓഫീസിനുള്ളിലേക്ക് പ്രവർത്തകർ ഇരച്ചു കയറി. വി സിയുടെ ചേംബറിന്റെ മുന്നിൽ പ്രതിഷേധം ശക്തമായപ്പോൾ പോലീസ് ഉണർന്നു. കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി. ബലപ്രയോഗത്തിലൂടെ സമരക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമം. സംഘർഷം. പിന്മാറാൻ എസ് എഫ് ഐ തയ്യാറായില്ല. നിരവധി പ്രവർത്തകർക്കും പോലീസുകാർക്കും പരിക്ക്.
S F I സംസ്ഥാന സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലായിരുന്നു സമരം. പിന്തുണയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറിയുമെത്തി.
തോന്നിയ പോലെ എന്ത് തോന്നിയാസം കാണിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുജനാധിപത്യ പ്രസ്ഥാനവും അതിലാരും വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശക്തമായ സമരം തുടരുമെന്നും മറ്റന്നാൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമെന്നും എസ് എഫ് ഐ സമരച്ചൂട് ഗവർണറും വി സിയും അറിയും.
അതിശക്തമായ വിദ്യാർത്ഥി സമരത്തിന്റെ ചൂട് അദ്ദേഹം അറിയും. അദ്ദേഹം അറിയാതെ ഒന്നും പോകാൻ വേണ്ടി കഴിയില്ല. അതിശക്തമായ വിദ്യാർത്ഥി സമരത്തിന്റെ ചൂട് അദ്ദേഹം അറിയും. അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹത്തിനൊരു ശീലം അങ്ങനെയാണല്ലോ, വിദ്യാർത്ഥികളെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുക, ഫയലിൽ ഒപ്പിടാതിരിക്കുക, പിന്നെ അത്തരം ചില കുസൃതികളാണ് അദ്ദേഹം കാണിക്കുന്നത്.
സർവകലാശാല ആസ്ഥാനത്തേക്ക് കടക്കാൻ എസ് എഫ് ഐക്കാർക്ക് പോലീസ് സഹായം ചെയ്തു എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. സർവകലാശാലയെ മണിക്കൂറുകളോളം കലാപഭൂമിയാക്കിയ സംഘർഷത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ റിപ്പോർട്ട് തേടിയേക്കും. News eighteen Thiruvananthapuram.
Kerala സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ പുറത്താക്കാൻ നീക്കവുമായി ഗവർണർ. സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് യോഗം റദ്ദു ചെയ്യാനാണ് ഗവർണറുടെ ആലോചന. വി സി ഡോക്ടർ സിസ തോമസിന് വിശദീകരണം നൽകാതിരുന്ന പി ഹരികുമാറിനെതിരെയും നടപടിയുണ്ടാകും. ചാൻസലറുടെ പ്രത്യേക അധികാരം ഉപയോഗപ്പെടുത്തി സിൻഡിക്കേറ്റിനെതിരെ നടപടി സ്വീകരിക്കാനാണ് രാജ്ഭവൻ ആലോചന.
ദിവസങ്ങളായി കേരള സർവകലാശാലയിൽ തുടരുന്ന ഭരണ പ്രതിസന്ധിയാണ് ഗവർണർ സർക്കാർ പോരിലേക്ക് കൂടി കടക്കുന്നത്. വി സിയുടെ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറുടെ നേരിട്ടുള്ള ഇടപെടൽ. പ്രത്യേക അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി തടഞ്ഞ സിൻഡിക്കേറ്റ് യോഗം റദ്ദ് ചെയ്യാനാണ് രാജ്ഭവനിൽ തിരക്കിട്ട നീക്കം നടക്കുന്നത്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനൊപ്പം താൽക്കാലിക ചുമതല നൽകിയ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനെതിരെയും നടപടിയുണ്ടാകും. വി സി ആവശ്യപ്പെട്ട വിശദീകരണം നൽകിയില്ലെന്ന കാരണം കാണിച്ചാണ് പി ഹരികുമാറിനെതിരായ നടപടി. സിസ തോമസ് ആകും ഹരികുമാറിനെതിരെ നടപടി സ്വീകരിക്കുക. കഴിഞ്ഞ ദിവസം ഡോക്ടർ സിസ തോമസ് രജിസ്ട്രാറുടെ ചുമതല നൽകിയ മിനി കാപ്പിന് തന്നെ വീണ്ടും ചുമതല നൽകാനാണ് തീരുമാനം. പി ഹരികുമാർ വഹിച്ച ചുമതലകൾ അക്കാദമിക് വിഭാഗം ജോയിന്റ് രജിസ്ട്രാർ ഹേമ ആനന്ദിന് നൽകും. അതേസമയം നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ ചെയ്തു വച്ചതിനേക്കാൾ കടുപ്പത്തിലുള്ള കാര്യങ്ങളാണ് നിലവിലെ ഗവർണറുടേതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു.
ഇതിപ്പോ അതിനേക്കാളും കുറച്ചുകൂടി കടുപ്പത്തിലായി എന്നുള്ളതാണ്.
എന്തായാലും നമുക്ക് കുട്ടികൾ പഠിക്കണം, സമാധാന അന്തരീക്ഷം ഉണ്ടാവണം, സെക്യുലർ അന്തരീക്ഷം ഉണ്ടാവണം. മതനിരപേക്ഷത നമ്മുടെ സർവകലാശാലയിൽ ഉയർത്തിപ്പിടിച്ചാലേ എല്ലാ കുട്ടികൾക്കും അവസരം ഉണ്ടാവുള്ളൂ. എല്ലാ കുട്ടികൾക്കും സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതേതര സൗഹാർദ്ദം നമുക്ക് ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ ഈ അപരവിദ്വേഷവും അസഹിഷ്ണുതയും അതിൻ്റെ ഭിന്നിപ്പിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്ന രീതി നമുക്ക് എങ്ങനെയാണ് സഹായകരാകുക? ഒരിക്കലും അത് സഹായകരാകില്ല.
ഗവർണർക്ക് സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കാൻ അവകാശമുണ്ടെന്നും എന്നാൽ അതിനു മുമ്പ് സിൻഡിക്കേറ്റിന്റെ വിശദീകരണം തേടണമെന്നും സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ.
ബഹുമാനപ്പെട്ട ചാൻസലർക്ക് സിൻഡിക്കേറ്റ് എടുത്ത ഒരു തീരുമാനം റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ട് ആക്ട് അനുസരിച്ചിട്ട്, തർക്കമില്ല. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് സിൻഡിക്കേറ്റ് അത് എടുത്തത് എന്നത് സിൻഡിക്കേറ്റിനോട് ചോദിച്ചിട്ട് മാത്രമേ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതനുസരിച്ച് ഗവർണറുടെ ഒരു അറിയിപ്പും സിൻഡിക്കേറ്റിന് വന്നിട്ടില്ല. വരുന്ന മുറയ്ക്ക് ബഹുമാനപ്പെട്ട ചാൻസലറെ ഞങ്ങൾ ആ വിവരം അറിയിക്കും. ഏത് സാഹചര്യത്തിലാണ് ഇതെടുത്തത്, നിയമവിരുദ്ധമാണോ നിയമപരമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയിക്കും. ആ വിശദീകരണം മേടിച്ച ശേഷം മാത്രമേ ബഹുമാനപ്പെട്ട ചാൻസലർ ഇതിൽ ഇടപെടൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ചാൻസലറുടെ അധികാരം ഉപയോഗിച്ച് ഗവർണർ ഉത്തരവിറക്കിയാൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സിൻഡിക്കേറ്റ് തീരുമാനം. ഗവർണർ സർക്കാർ പോരിന്റെ മറ്റൊരു ഉദാഹരണമായി സർവകലാശാല പോരും മുറുകുമ്പോൾ ഭരണതലത്തിൽ കൂടിയാണ് സർവകലാശാല പ്രതിസന്ധിയിലാകുന്നത്. News eighteen Thiruvananthapuram.
Kerala digital സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം റദ്ദാക്കിയതിനെതിരായ അപ്പീലിൽ ഹൈക്കോടതി വിധി തിങ്കളാഴ്ച. ഇന്ന് ഹർജി പരിഗണിച്ച കോടതി തിങ്കളാഴ്ച വിധി പറയാൻ മാറ്റുകയായിരുന്നു. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് താൽക്കാലിക വി സിമാരെ നിയമിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് വിധി. സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി ഗവർണർ പാലിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. ഇതിനെതിരെയാണ് ഗവർണറുടെ അപ്പീൽ. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ശ്രമമെന്ന് ചൂണ്ടിക്കാട്ടി കാലിക്കറ്റ്, കണ്ണൂർ എം ജി സർവകലാശാലകളിലേക്കും എസ് എഫ് ഐ മാർച്ച് നടത്തി. മിക്കയിടങ്ങളിലും മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കണ്ണൂരിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സർക്കാരും രാജ്ഭവനും പരസ്പരം പോരടിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാരാണ്, നിസ്സാരമായി തീർക്കാവുന്ന കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ മുഖ്യമന്ത്രി വാ തുറക്കുന്നില്ല. ഗവർണർക്കെതിരെ പറയാൻ മുഖ്യമന്ത്രിക്ക് പേടിയെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കേരളത്തിന്റെ സർവകലാശാലകളുടെ ചരിത്രത്തിൽ ഇത്രയും ഗതികെട്ടൊരു കാലം ഉണ്ടായിരുന്നു. എല്ലാ സിൻഡിക്കേറ്റും വൈസ് ചാൻസലർമാരുമായിട്ട് ഫൈറ്റാണ്.
അതിൻ്റെ അകത്ത് ഗവൺമെന്റും രാജ്ഭവനും ഒരുപോലെ കുറ്റക്കാരാണ്. ഒരു കാലത്ത് ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വൃത്തികേട് മുഴുവൻ ചെയ്തത്. ഇപ്പൊ ഇവർ പരസ്പരം പോരടിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പുറത്താണ് ഈ സംവാദം മുഴുവൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിസ്സാരമായ കാര്യങ്ങളാണ്, വളരെ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ പേരിലാണ് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനും അതിന്റെ പുറകെ പുതിയ രജിസ്ട്രാറുടെ നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
യമൻ പൗരനെ വധിച്ച കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവ്. ജൂലൈ പതിനാറിന് നടപ്പാക്കാനാണ് യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉത്തരവിട്ടത്. ഉത്തരവ് ജയിൽ അധികൃതർക്ക് കൈമാറി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദയാധനമായി ഒരു മില്യൺ ഡോളറാണ് ആവശ്യപ്പെട്ടത്. അതായത് എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ദയാധനമായി നൽകണം. സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ തടവിലാണ് നിമിഷ. ചാരവൃത്തിക്ക് പിടിയിലായ വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനത്തിൽ ബി ജെ പിയെ വെട്ടിലാക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. വന്ദേ ഭാരതിന്റെ പത്തനംതിട്ട കോന്നി പയ്യനാമണ്ണിൽ പാറമട ദുരന്തത്തിൽ അകപ്പെട്ട ബീഹാർ സ്വദേശി അജയ് റായിയെ കണ്ടെത്താനുള്ള ദൗത്യം തുടരുന്നു. ഇടിഞ്ഞു വീണ പാറക്കൂട്ടത്തിനിടയിലായ ഹിറ്റാച്ചിയുടെ ക്യാബിൻ ഉയർത്താനുള്ള ഇരുമ്പ് വടം എത്തിച്ചു. അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും അജയ് റായിയെ കണ്ടെത്താനാകാത്തത് ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയാണെന്നാണ് വിമർശനം. തിരച്ചിൽ നീളുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരാജയമെന്നും രാവിലെ തുടങ്ങിയതിൽ നിന്ന് അല്പം പോലും മുന്നോട്ട് നീങ്ങിയിട്ടില്ലെന്നും കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ശശി നാരായണൻ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്നും. ശശി, ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
അശ്വതി, രക്ഷാപ്രവർത്തനത്തിന് രാവിലെ മുതൽ തുടങ്ങിയ രക്ഷാപ്രവർത്തനം ഇടയ്ക്ക് വെച്ച് നിർത്തി. പിന്നീട് ഇപ്പോൾ വീണ്ടും ഇരുമ്പ് വടം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ അപകടത്തിൽപ്പെട്ട ഹിറ്റാച്ചി ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് എൻ ഡി ആർ എഫ് സംഘവും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ സംഘവും നടത്തുന്നത്. എന്നാൽ ഇത്ര ഇരുപത്തിനാല് അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാത്തതിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു. ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരിയും ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ അപകടം നടന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഈ ഈ അപകടത്തിൽപ്പെട്ട ആളെ പുറത്തെടുക്കാൻ കഴിയാത്തത് ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയാണെന്നാണ് ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോഴും രാത്രിയാവുന്നതോടെ ഈ ഒരുപക്ഷെ ഈ തിരച്ചിലിന് വലിയ പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും അതിനുള്ള ശ്രമം ഇരുമ്പ് ഈ വടം കൊണ്ടുവന്നിട്ട് അത് വെച്ച് ഈ ഹിറ്റാച്ചി ഉയർത്തിയതിനു ശേഷം അതിൽ കുടുങ്ങിക്കിടക്കുന്ന ആളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. അശ്വതി.
ശരി, ശശി നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. കണക്കുകൾ ഇനിയും ഹാജരാക്കാനുണ്ടെന്നും ബാങ്ക് ഇടപാടുകളുടെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കണക്കുകൾ പോലീസിനെ ബോധിപ്പിച്ചെന്നും തെറ്റിദ്ധാരണ മൂലമുണ്ടായ കേസാണെന്നും ഇന്നത്തെ ചോദ്യം ചെയ്യലിന് ശേഷം സൗബിൻ ഷാഹിർ പ്രതികരിച്ചു.
ഒന്നുമില്ല, എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള നല്ല എല്ലാ രേഖകളും കൊടുത്തിട്ടുണ്ട്. വേറെ രീതിയിലുള്ള തെറ്റിദ്ധാരണ അവർക്ക് തോന്നിയിട്ടില്ല. അവർക്ക് നമ്മുടെ കാര്യം വന്നിരിക്കുന്നത് കാരണം നമ്മളിതിൻ്റെ മുതൽ അദ്ദേഹത്തിന് പറഞ്ഞ സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ കേസ് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള നമ്മുടെ എന്താണ് ലാഭം വന്നിരിക്കുന്നത് അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ പോലും കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അത് അദ്ദേഹം പറയുന്ന കണക്ക് പലതുമാണ്. നമ്മൾ കറക്റ്റുള്ള രേഖകളെല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് ഇനി ഇവർ നോക്കട്ടെ, എല്ലാവിധം സഹകരിച്ചിട്ടുണ്ട്. ഇല്ല, ഇപ്പം ഇല്ല, അറസ്റ്റും ചെയ്തിട്ടില്ല.
നടി വിൻസി അലോഷ്യസിനോട് ക്ഷമ ചോദിച്ച ഷൈൻ ടോം ചാക്കോ. തെറ്റ് മനസ്സിലാക്കുന്നു, അവസരം ലഭിച്ചപ്പോൾ തെറ്റ് തിരുത്തുകയാണെന്നും ഷൈൻ. ഇതോടെ വിവാദം അവസാനിപ്പിക്കണമെന്ന് വിൻസി അലോഷ്യസും പറഞ്ഞു. തൃശൂരിൽ സൂത്രവാക്യം സിനിമയുടെ പ്രമോഷനിടെയായിരുന്നു ഷൈൻ ക്ഷമ ചോദിച്ചത്.
ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ആ, മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
ഞാനൊരിക്കലും മനഃപൂർവ്വം അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, I C മീറ്റിങ്ങിനാണ് സംസാരിച്ചതാണ്. പക്ഷേ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോൾ.
അല്ല, അത് ഹേർട്ടാവും. കാരണം നമ്മൾ ഓരോ നിമിഷവും മൂവിയിൽ മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല.
ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കാനുള്ള പ്രചാരണത്തിന് പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രി എന്ന പ്രസ്താവനയിൽ മന്ത്രി സജി ചെറിയാൻ ഇന്നലെ തന്നെ വിശദീകരണം നൽകിയതായത് നൽകിയിരുന്നതായും വീണ ജോർജ് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, അതായത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളെയും ആരോഗ്യ സംവിധാനത്തെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് പ്രതിപക്ഷം അതിന് നേതൃത്വം നൽകുന്നു. അതിൽ ചില മാധ്യമങ്ങളും ഉണ്ട് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. വാസ്തവത്തിൽ വലിയ മാറ്റം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൊരു മേഖലയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല. അത് ജനങ്ങൾ തന്നെ സംസാരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് സംസാരിക്കാനുള്ള വേദി ആണല്ലോ സമൂഹ മാധ്യമങ്ങൾ. ആ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ മുന്നിൽ വസ്തുതകളുണ്ട്. ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിലൊരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അദ്ദേഹം അതിന് തയ്യാറാകണം. കേരളം കാണട്ടെ, കേരളം കേൾക്കട്ടെ. ഇത് ഇത് വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അതിന് തയ്യാറാകണം മാത്രം മതി.
സംസ്ഥാനത്ത് ആരോഗ്യകിരണം ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതികളും അവതാളത്തിലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സജി ചെറിയാനും പറഞ്ഞത് അതുതന്നെ. മുഖ്യമന്ത്രി സമയം തന്നാൽ സംവാദത്തിന് തയ്യാറാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കാരുണ്യ പദ്ധതി, ആരോഗ്യ പദ്ധതി, കാരുണ്യ ബെനവലന്റ് പദ്ധതി, ആരോഗ്യ കിരണം പദ്ധതി, ഹൃദ്യം പദ്ധതി, ജെ എസ് എസ് കെ, ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്നത്, അവർക്ക് മരുന്ന് കൊടുക്കുമായിരുന്നു. ഭയങ്കര വിലപിടിപ്പുള്ള മരുന്നാണ് അതിന്. അത് എല്ലാം നിർത്തലായി, എല്ലാം വഴിയിലാണ് കിടക്കുന്നത്. അതാണ് പറഞ്ഞത്. ഇതെല്ലാം ഈ ആയിരത്തി എണ്ണൂറ് കോടിയാണ് കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുള്ളത്. ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രികൾ കാസ്പ് കാർഡ് സ്വീകരിക്കണ്ടെന്ന് തീരുമാനിച്ചു. ചില ആശുപത്രിക്ക് ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ കൊടുക്കാനുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ ഈ എച്ച് ഡി സി ഫണ്ടിൽ പൈസ ഇല്ലാത്ത എന്തുകൊണ്ടാ? ഈ കാരുണ്യ പദ്ധതിയുടെ പൈസ എച്ച് ഡി സി എടുത്തു കൊടുക്കുക, ഇല്ലെങ്കിൽ അത്യാവശ്യം മരുന്ന് മേടിക്കാൻ ആശുപത്രിയിൽ പൈസ ഉണ്ടായേനെ. മുഴുവൻ സിസ്റ്റവും തകരാറില്ല.
സ്വകാര്യ ആശുപത്രിയിൽ നിപ്പ സ്ഥിരീകരിക്കുന്ന രോഗി സർക്കാർ ആശുപത്രിയിലെത്തുമ്പോൾ അസുഖം കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. സർക്കാർ ആശുപത്രിയിൽ നിപ്പ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. നിപ്പയിൽ എഴുപത്തിനാല് ശതമാനമാണ് കേരളത്തിലെ മരണനിരക്ക്. എങ്ങനെയാണ് നിപ്പ പടരുന്നത് എന്ന് സർക്കാരിന് ആധികാരികമായി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. സർവകലാശാല സംഘർഷത്തിൽ ഇരുപത്തിയേഴ് എസ് എഫ് ഐ പ്രവർത്തകർ അറസ്റ്റിൽ. പൊതുമുതൽ നശീകരണം, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്. വി വി അരുൺ ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
ശക്തമായ സംഘർഷമായിരുന്നു സർവകലാശാല ആസ്ഥാനത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് മുതൽ ഏതാണ്ട് രണ്ടര മണി വരെ ഉണ്ടായിരുന്നത്. വലിയ സംഘർഷം. അതിൽ നിരവധി പോലീസുകാർക്ക്, ഇരുപതോളം പോലീസുകാർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർക്കും നിരവധി പേർക്ക് പരിക്കേറ്റു. അതിനും അപ്പുറത്തേക്ക് സർവകലാശാല ആസ്ഥാനത്തെ സെനറ്റ് ഹാളിലേക്കുള്ള പ്രധാന കവാടം, വലിയ തടി കൊണ്ടുള്ള വാതിലടക്കം സംഘർഷത്തിൽ തകർന്നിട്ടുണ്ട്. ആ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് ഇരുപത്തിയേഴ് എസ് എഫ് ഐ പ്രവർത്ത പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്കെതിരെ പൊതുമുതൽ നശീകരണം, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽക്ക പരിക്കേൽപ്പിക്കൽ, അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നോൺ ബെയിലബിൾ ആണ്. ഇവരെ വൈകാതെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കും. ഈ പോലീസ് നടപടിയിൽ പോലീസിന്റെ ലാത്തിച്ചാർജിലും അതുപോലെ തന്നെ ഈ ബലപ്രയോഗത്തിലും നിരവധി എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ആ പോലീസ് നടപടി പ്രതിഷേധിച്ചു എസ് എഫ് ഐ അല്പസമയത്തിനകം സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. അതിനുള്ള പോലീസിന്റെ തയ്യാറെടുപ്പുകൾ നമ്മൾ കാണുന്ന വലിയ പോലീസ് സന്നാഹം ഇവിടെയുമുണ്ട്. നമുക്കറിയാം, രാവിലെ നൂറുകണക്കിന് പോലീസുകാരാണ് സർവകലാശാല ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് ഈ സംഘർഷ സമയത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസ് മാർച്ചിനും നേരിടാൻ വലിയ പോലീസ് സന്നാഹത്തെയാണ് ഇവിടെ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ കാണുന്നത് കമ്മീഷൻ ഓഫീസിന് പുറത്തെ പോലീസ് സന്നാഹമാണ്. അല്പസമയത്തിനകം മാർച്ച് ആരംഭിക്കുമ്പോൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് മാർച്ച് തടയും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനകം തയ്യാറായി കഴിഞ്ഞു. ഇതിനകത്തേക്ക് പോലീസ് സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിനുള്ളിലും പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പ്രതിഷേധം അതിര് കടന്ന് അവിടേക്ക് പോയാൽ അത് നേരിടാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എ സി എ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ I P S ഉദ്യോഗസ്ഥർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതിശക്തമായ പ്രതിഷേധവും സംഘർഷവുമാണ് ഉച്ചയ്ക്ക് സർവകലാശാല ആസ്ഥാനത്ത് ഉണ്ടായത്. അതിന്റെ ബാക്കി ഇവിടെയും ഉണ്ടാകുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ പോലീസ് ഇത്രയധികം സന്നാഹം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ജയിലിലേക്ക് പോകുന്നത് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അല്പസമയത്തിനകം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ച് വരാൻ പോകുന്നത്. അശ്വതി.
ശരി അരുൺ, എന്തായാലും സർവകലാശാല സംഘർഷത്തിൽ ഇരുപത്തിയേഴ് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിലെ പോലീസ് സന്നാഹമാണ്. അവിടേക്കാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ച് വരുന്നത്. വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. മാന്നാർ കലാ കൊലപാതക കേസിൽ വൻ വഴിത്തിരിവ്. കലയുടെ മൃതദേഹം മറവ് ചെയ്തെന്ന് പോലീസ് കരുതുന്ന സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനയിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിലാണ് സ്ഥിരീകരണം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ കലയെ ഭർത്താവ് അനിൽകുമാർ കൊന്നു കുഴിച്ചുമൂടിയെന്നായിരുന്നു കേസ്. ഇതോടെ ഇസ്രയേലിലുള്ള മുഖ്യപ്രതിയായ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനും അന്വേഷണ സംഘത്തിന് ബുദ്ധിമുട്ടാകും. News eighteen exclusive.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചുമൂടപ്പെട്ട സത്യം പുറം ലോകത്തേക്ക് എത്തുന്നത് ഒരു ഊമക്കത്തിന്റെ രൂപത്തിലായിരുന്നു. മാന്നാർ ഇരമത്തൂരിൽ നിന്ന് കാമുകനുമായി അപ്രത്യക്ഷയായെന്ന് പറഞ്ഞ കല കൊല്ലപ്പെട്ടു എന്നായിരുന്നു അന്നത്തെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരസ ജോണിന് ലഭ്യമായ കത്തിന്റെ ഉള്ളടക്കം. അമ്പലപ്പുഴ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു ഗാർഹിക പീഡന കേസുമായും ബന്ധപ്പെട്ട് കലയുടെ മരണം സംബന്ധിച്ച വിവരം പോലീസിന് ലഭിച്ചു. കലയെ ഭർത്താവ് അനിൽകുമാർ കൊലപ്പെടുത്തി തങ്ങളുടെ സഹായത്തോടെ മറവു ചെയ്തുവെന്ന് ചോദ്യം ചെയ്യലിൽ ബന്ധുക്കൾ കൂടി സമ്മതിച്ചതോടെ വർഷങ്ങൾ നീണ്ട രഹസ്യത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. രഹസ്യ വിവരത്തിന്റെയും തുടർ പരിശോധനകളുടെയും അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് കലയുടെ ഭർത്താവ് അനിൽകുമാർ ബന്ധുക്കളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരെ പ്രതിചേർത്ത് മാന്നാർ പോലീസ് കൊലപാതക കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആലുവയിൽ ജോലി ചെയ്തിരുന്ന കലയെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അനിൽകുമാർ വലിയ പെരുമ്പഴ പാലത്തിൽ വെച്ച് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മറ്റ് പ്രതികളെ വിവരമറിയിക്കുകയായിരുന്നുവെന്നായിരുന്നു മൊഴി. മൃതദേഹം കാറിന്റെ പിൻസീറ്റിലിരുത്തി വീട്ടിലെത്തിച്ചു. നാലു പേരും ചേർന്ന് മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവു ചെയ്തു എന്നാണ് പോലീസ് വിശദീകരിച്ചത്. ഒന്നാം പ്രതിയായ അനിൽകുമാർ ഇസ്രായേലിലായിരുന്നതിനാൽ മറ്റു പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനിൽകുമാറിന്റെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് അന്വേഷണ സംഘം പരിശോധിക്കുകയായിരുന്നു. ടാങ്കിൽ നിന്നും മൃതദേഹത്തിന്റേതെന്ന് കരുതുന്ന സാമ്പിളുകളും അന്ന് പോലീസ് ശേഖരിച്ചു.
പതിനഞ്ച് കൊല്ലം മുന്നേ നടന്ന സംഭവം ആയതുകൊണ്ടുകൂടി നമ്മുടെ റെക്കോർഡ്സിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയതായിട്ടില്ല. ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യത ഉള്ളതെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്. അപ്പോൾ അതിന്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്.
ഭർത്താവ് നിലവിൽ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇസ്രായേലാണെന്നാണ് നമ്മുടെ അറിവ്.
തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. എല്ലുകളുടെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയെന്ന് കരുതി പോലീസിന് ലഭിച്ച സാമ്പിളുകളൊന്നും തന്നെ മൃതദേഹാവശിഷ്ടങ്ങളല്ല എന്നാണ് കണ്ടെത്തൽ. ഇതിനിടയിൽ ഒരു വർഷമായിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള ശ്രമവും അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടു. കലയെ മറ്റൊരു സെപ്റ്റിക് ടാങ്കിലാകാം കുഴിച്ചിട്ടതെന്ന സംശയവും പോലീസിനുണ്ട്. ഇനി അന്വേഷണ സംഘത്തിന് ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ അനിൽകുമാറിനെ ഏത് വിധേനയും നാട്ടിലെത്തിച്ചേ മതിയാകൂ. കൊലപ്പെടുത്തിയെന്നും മൃതദേഹം കണ്ടുവെന്നുമുള്ള ദൃക്സാക്ഷി മൊഴി ഉൾപ്പെടെയുള്ള കേസിൽ കല മരണപ്പെട്ടുവെന്ന് ആധികാരികമായി തെളിയിക്കാൻ സത്യത്തിൽ വാക്കാലുള്ള മൊഴികൾക്കപ്പുറം അന്വേഷണ സംഘത്തിന്റെ കൈവശം ബലപ്പെട്ടതായി യാതൊന്നുമില്ലെന്ന് തന്നെ പറയാനാകും. വർഷങ്ങൾക്ക് ശേഷം വെളിച്ചം കണ്ട മാന്നാർ കലാ കൊലപാതക കേസിൽ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യപ്രതി അനിൽകുമാറിനെ ഏത് വിധേനയും നാട്ടിലെത്തിച്ചാൽ മാത്രമേ ഇനി ഈ കേസിന്റെ ചുരുളുകൾ അഴിക്കാൻ പോലീസിന് കഴിയുകയുള്ളൂ. ആലപ്പുഴ മാന്നാറിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.